ഇന്ന് പപ്പാന്റെ കുട്ടിക്ക് ട്രാക്ടർ കൊണ്ടും അടുത്ത് ഇപ്പ പൈസ കൊടുത്തു കൊണ്ടുട്ടോ ആ നല്ല കുട്ടിയാണ് ഇന്ന് ട്രാക്ടർ കൊണ്ടും ഈ കുട്ടിക്ക് ട്രാക്ടർ വാങ്ങാൻ തന്ന കായ കാണിച്ചത് അങ്ങനെ നടത്താൻ മനുഷ്യനെ പറച്ച തമ്പുരാനെ മക്കാമ്പ് താറാൻ തോയ്ക്കാണ്ട് ഒരു ട്രാക്ടറിന്റെ വണ്ടി ആയി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മലപ്പുറം പോയിക്കാണ് കോട്ടർ വാങ്ങി കൊണ്ടിട്ട് ആക്കിണ്ട് ഇവിടെ നിക്കട്ടോ എനിക്ക് അന്ന് അച്ചാർ കാണിച്ചോണ്ടി വരുമ്പോ ഉം കൊമ്പാട്ട് തറവാട്ടില് ഇങ്ങനത്തെ ഒരു പണിക്കാരം വേണ്ട അത് എന്റെ അവസാനോട്ട് കുതിരങ്ങനല്ല പൊടിച്ചടാണ്ട് അവിടെ കടക്കി ചങ്കട